എടാ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡയമണ്ടിന്?
എങ്ങാനും ബിരിയാണി കിട്ടിയില്ലെങ്കിലോ?
അതാ പറയാ.
ഓക്കെ, ഞാൻ ചെയ്യാൻ പോ. കിട്ടുകയാണെങ്കിൽ കിട്ടും കിട്ടും എൻ്റെ മനസ്സ് പറയുന്നത് കിട്ടും. ന്യൂ ഇയർ ആയിട്ട് മോഞ്ചുല എന്ന് പറയുന്നത്. ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു ചലഞ്ച് ചെയ്യാം. ഇക്കൊല്ലം ഇക്കൊല്ലം എങ്ങനെ ഉണ്ടാവുന്ന ഈ ഇവന്റിൽ നമുക്ക് കണ്ടറിയാൻ പറ്റും. ഓക്കെ, ഇക്കോ എൻ്റെ ഇക്കൊല്ലത്തെ ഇവന്റ് എങ്ങനെ ഉണ്ടാവുന്ന ഈ ഇവന്റിൽ കണ്ടറിയാൻ പറ്റും എൻ്റെ ലൈഫ്. റീന, ന്യൂ ഇയർ ആണ്, പുതിയ തുടക്കമാണ്. സോ മിനിച്ചേക്കണേ. ഓക്കെ, ഇക്കൊല്ലം എങ്ങനെ ഉണ്ടാവും ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഇക്കൊല്ലമാണ് ഈ ഇവന്റിൽ കാണിക്കാൻ പോകുന്നത്. കമോൺ. ഒന്ന് രണ്ട് ഒന്ന് ഒന്ന്
കൂടുതല്
സ്കിപ്പടി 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 സ്കിപ്പ്.
ഒന്ന് രണ്ട് രണ്ട് പത്ത് താടാ.
അടുത്ത സ്കിപ്പ്.
ഇരുപത്തൊന്ന് ടോക്കണായിട്ടുണ്ട്. ഒരു മോയമായും ഇല്ല, ഒന്ന് പോടാ.
സ്കിപ്പടി സ്കിപ്പടി അടുത്ത സിന്ന സ്കിപ്പ്.
സ്കിപ്പ് അടിച്ചാൽ കിട്ടുമോ?
തൊണ്ണൂറ് ഡയമണ്ട്.
അടിക്കേ.
തൊ- ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതല്ലേ?
ഓക്കെ ഓക്കെ, സ്കിപ്പ് അടിക്കാൻ പോ.
ഒരു
ഒന്ന് പോടാ ഒന്ന്. സ്കിപ്പ് അടിച്ചൊക്കെ സെയിമാ. മുപ്പത്തി സ്കിപ്പ് അടിച്ചാണ് എനിക്ക് ഏറ്റവും കുറവ് കിട്ടി. ഓരോ മണ്ടത്തരം പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്. അതൊക്കെ അന്ധവിശ്വാസമാണ്.
അതുകൊണ്ട് മൂന്ന് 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 ഒന്ന് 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 ഒന്ന്.
ഓ വീണ് വീണ് വീണ്. റീന
ഞാൻ സ്കിപ്പ് അടിക്കാൻ വരേണ്ടതല്ലേ?
കെറീന,
ഈ ഒന്ന് ഏറ്റവും കൂടുതൽ വരുന്നത് എല്ലാം ഒന്ന്. ഒന്ന് ഒന്ന് അഞ്ച് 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 ഒന്ന് അഞ്ച്
ഞാൻ ഈ വർഷം പോയിട്ടാ. ഈ
എടാ അമ്പത്തിമൂന്ന് ടോക്കണാടാ ആകായത്.
ഒന്ന് ഒന്ന് ഒന്ന്.
ഈ വർഷം പോയി, ഈ വർഷം പോയി.
അയ്യോ,
ആ നടുക്കത്തെ തൊടുന്ന പോലും ഇല്ല അവന്മാര്.
ആടെ പണ്ടത്തെ ആകുമ്പോ അവിടെ ഇവിടെയൊക്കെ തട്ടി നിന്നെ കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു.
ഉം. തൊടത്തില്ല, ചുറ്റും കിടന്ന് കറങ്ങും.
കരീന കളിക്കല്ലേ കരീന, തമാശ കളിക്കല്ലേ കരീന. ന്യൂ ഇയർ ആണ്, ന്യൂ ഇയർ ആണ്, ന്യൂ ഇയർ ആണ്.
ഉം.
ഒരു പത്ത് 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 താടാ.
അത് തരും. പത്ത് തരത്തില്ല. രണ്ട് ഒന്ന് രണ്ട് ന-
പിന്നെ ഡയറക്റ്റ് അടിക്കായിരുന്നു നല്ലതല്ലേ?
ഉം അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന്. ഈ ഒന്ന് രണ്ട് വട്ടം ഉണ്ടായോണ്ട് അപ്പുറത്തൊന്ന് ഇപ്പുറത്തെ ഒന്ന് വന്നോണ്ടേ.
ആടെ ഈ രണ്ടൊന്നും ഉണ്ട് കിട്ടണവന്മാര്.
പത്തൊക്കെ ഒന്ന് അഞ്ചും ഒന്ന്.
മയിര് പാർട്ടെടുത്താ മതിയായിരുന്നു എന്ന് തോന്നുന്നു എനിക്കിപ്പോ.
മോനെ മോനെ.
അതായിരുന്നു നല്ലത്. അത് ഏ പാസെങ്കിലും കിട്ടുമായിരുന്നു. ഇത് അതും ഇല്ല.
കരീന നാട്ടിക്കല്ല, നാട്ടിക്കല്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്. കരീന താ.
അതെ. ഓ അറുപത് ഡയമണ്ട്.
പിന്നെ come on come on come on.
ഓ അഞ്ച് രണ്ട്.
അഞ്ച് ഒന്ന്. ഉം അടുത്ത ഈ ഒന്ന് ഒന്ന് പിന്നെ ഒന്ന്. ഈ ടോക്കൺ ലാഭമായി.
ഓ പത്ത് തൊട്ടിട്ടില്ല.
തൊണ്ണൂറ്റേഴായി. എലേ പാസ് എടുക്കാനുള്ളതായി. ഉം.
തൊണ്ണൂറ്റേഴല്ല, നൂറ്റി എഴുപത്തഞ്ച് ടോക്കൺ വേണം വേണ്ട.
നോർമലും.
ഇരുപത്തഞ്ചാ.
ആ എന്നാ ഉണ്ട്.
താ ഗരീന, ഒന്ന് അടിക്ക്. പ്രീമിയം താ ഗരീന, പ്രീമിയം താ.
എനിക്ക് ഏതോ ഒരു വട്ടത്തിലെ പാസ് ഒമ്പത് ഡയമണ്ടിന് കിട്ടി പ്രീമിയം.
എനിക്ക് കഴിഞ്ഞ ലൈറ്റ് പാസ്.
കഴിഞ്ഞ ഞാൻ നന്നായിട്ട് പൊട്ടിച്ചു.
കഴിഞ്ഞതിന് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ഉണ്ടായി.
ഉം.
ഓ
എനിക്ക് നൂറ് ടോക്കണിന് കിട്ടി. എൻ്റെ ടോക്കൺ ഉണ്ടായി.
അച്ഛാ, അടുത്ത മന്ത്ലി വീക്കിലി ആണ് എടുക്കുന്നത്? പറ, പെട്ടെന്ന് പറ.
വണ്ടി
ഉം.
ഒരു പത്തെങ്കിലും താടാ.
അണ്ണ ഇനി ഒരു എൺപതിൻ്റെയും കൂടി ടോപ്പ് ചെയ്താൽ കിട്ടൂലേ?
ഇത്
ഇരുപത്തഞ്ച് ടോക്കൺ അല്ലേ?
രാവിലെ തന്നെ മൂട് പോയി. ഇവിടെ ഞാൻ പോവാ, ഞാൻ പോവാ. ശരി എന്നാ.